കേരളത്തിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ, അതായത് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യുവാക്കളിലും യുവതികളിലും എച്ച് ഐ വി രോഗം, എയ്ഡ്സ് രോഗം മാരകമായി വർദ്ധിക്കുന്നുണ്ട് എന്നുള്ള പഠന റിപ്പോർട്ട്. സാധാരണഗതിയിൽ ഓരോ വർഷവും പുതിയതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന എച്ച് ഐ വി രോഗികളെന്ന് പറയുന്നത് ഏകദേശം ഒൻപത് ശതമാനം ആയിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ ഒക്ടോബർ വരെ മാത്രമുള്ള കണക്കെടുത്താൽ അത് ഏകദേശം ഇരട്ടിക്കടുത്ത് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് പുതിയതായിട്ട് എച്ച് ഐ വി ബാധിക്കപ്പെട്ട രോഗികളുടെ എണ്ണം ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഈ പുതിയതായിട്ട് ബാധിക്കപ്പെട്ട എച്ച് ഐ വി രോഗികളിൽ അറുപത്തിരണ്ട് മുതൽ അറുപത്തി മൂന്ന് ശതമാനവും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയാണ് പകർന്നിരിക്കുന്നത്. ബാക്കി ഒരു ഇരുപത്തിനാല് ശതമാനം ഈ സ്വവർഗ അനുരാഗത്തിലൂടെ, ഹോമോസെക്ഷൽ ആക്ടിവിറ്റിയിൽ കൂടെയും പടർന്നിട്ടുണ്ട്. ബാക്കി എട്ട് ശതമാനം സുരക്ഷിതമല്ലാത്ത മയക്കുമരുന്ന് ഉപയോഗത്തിലൂടെയും പടർന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള ടീനേജ് പയ്യന്മാർക്ക് എച്ച് ഐ വി ബാധയുണ്ടെന്ന് നമ്മൾ മാതാപിതാക്കൾ ആരെങ്കിലും ശ്രദ്ധിക്കുമോ, അല്ലെങ്കിൽ അറിയത്ത് പോലും ഇല്ലാത്ത ഒരവസ്ഥ ഇപ്പോൾ കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ കാരണങ്ങളിൽ നമ്മൾ ഞെട്ടിക്കുന്ന, തിരിച്ചറിയേണ്ട രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സുരക്ഷിതമല്ലാത്ത, പ്രത്യേകിച്ച് യാതൊരു ലൈസൻസും ഇല്ലാതെ കൂണുകൾ പോലെ വ്യാപിച്ചു വരുന്ന മസാജ് പാർലറുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ എല്ലാം തന്നെ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലേക്ക് വരെ ചെന്നെത്തുന്ന കാര്യങ്ങൾ വളരെ ചിലവ് കുറഞ്ഞ രീതിക്ക് ഇപ്പോഴുണ്ട്. സാധാരണ ചെറിയ ചെറിയ പൈസ, വീട്ടിലെന്തെങ്കിലും ആവശ്യത്തിന് കൊടുക്കുന്ന പൈസ എല്ലാം കൂട്ടിവെച്ച് ചുരുങ്ങിയ ചിലവിൽ കൂട്ടുകാരോടൊപ്പം ഈ ലൈംഗിക ബന്ധം ആസ്വദിക്കാൻ വേണ്ടി പോകുന്ന യുവാക്കളാണ്, ചെറിയ പ്രായമുള്ള കുട്ടികളാണ് ഇതിനകത്ത് കൂടുതലും ഇരയായി മാറുന്നത്. പലപ്പോഴും ഇതിനകത്തൊക്കെ പോയി എന്നാൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്നത് എച്ച് ഐ വി മാത്രമാണ്, കോണ്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വരില്ല എന്ന് വിശ്വസിക്കുന്ന വലിയ സമൂഹം ചെറുപ്പക്കാരിന്നുണ്ട്. എച്ച് ഐ വി മാത്രമല്ല, ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് സി ഉണ്ട്, ഹെർപ്പിസ് പോലുള്ള പലവിധ വൈറസുകൾ കയറിക്കഴിഞ്ഞാൽ മെനക്കേടാണ്. ഇത്തരത്തിലുള്ള പലവിധ വൈറസുകൾ വാഹകരായിട്ടുള്ള ആൾക്കാർ ഇത്തരത്തിൽ മസാജ് പാർലർ വഴി വ്യാപകമായിട്ട് പടരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.